ഹലോ എവറിബഡി, നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കളങ്കാവൽ കണ്ടത് ഞാൻ എന്റെ ബർത്ത്ഡേയുടെ ദിവസമാണ്. അപ്പൊ കളങ്കാവൽ കൈ കണ്ടപ്പോൾ ഞാൻ എനിക്ക് ആ മമ്മൂട്ടിയുടെ കഥാപാത്രം, എന്റെ അച്ഛന്റെ കഥാപാത്രം, മീൻസ് എന്റെ ഫാദർ അങ്ങനെ
കണ്ടാലും തോന്നും.
അപ്പൊ അത് കുറെ ഇങ്ങനെ വൾണറബിൾ വൾണറബിൾ ആയിട്ടുള്ള പെൺപിള്ളേരെ കണ്ടുപിടിക്കുകയും അവരെ പോയി വീട്ടിൽ പോയി ഇങ്ങനെ ഫേക്ക് ആയിട്ട് പേരുകളൊക്കെ പറഞ്ഞ് കല്യാണം കഴിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത ഒരാളാണ്. അത് അങ്ങനെ ഒരു മാരേജ് ഉണ്ടായ ഒരാളാണ് ഞാൻ.
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
നമസ്കാരം. എന്റെ ഫ്രണ്ടിലുള്ളത് ത്രിതല തൃക്കാവടി വെഞ്ചാമറ ത്രിതല പൂക്കാവടി മോള് വന്നിട്ടുണ്ട്. അതൊരു ലോകത്തിലെ വലിയ ഫെമിനി.
നമ്മളെയാണല്ലോ മച്ചമ്പി.
നമസ്കാരം. ചേച്ചിനെ സ്വയം ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ?
എന്റെ പേര് ലാക്മേ അടക്കലാണ്.
ലാക്മേ അടക്കൽ. ചേച്ചിയുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയാൻ പറ്റുമോ?
ഔട്ട്ഫിറ്റ് എന്ന് പറയുമ്പോൾ ഇത് മൊത്തം നൂറ്റമ്പത് രൂപയുടെ സാധനം, ഇത് ഇരുന്നൂറ് രൂപയുടെ സാധനം.
അതല്ലേ? Okay, okay.
കൈമയുള്ള ആ, അതൊരു ലക്ഷത്തിന് അടിച്ച ടാറ്റു.
Tattoo, tattoo.
ഭയങ്കരം തന്നെ.
എന്താന്ന് പറഞ്ഞ സാധനം എനിക്ക് ഡബിൾ തന്ത ജനിച്ചോളെ.
ചേച്ചിക്ക് ഡബിൾ ഡബിൾ തന്നെയാണോ?
എനിക്ക് തന്നില്ല.
പണ്ണി പിന്നെ പൂച്ച പണ്ണി പിന്നെ പട്ടിയും പൂച്ചയും ചേർന്ന് പണ്ണി, അങ്ങനെയാണോ?
അങ്ങനെയും പറയാം.
അങ്ങനെയും പറയാം.
അങ്ങനത്തെ ജന്മം എനിക്ക് ആണുങ്ങളോട് വിരോധമാണ്.
വിരോധമാണ്.
തന്തയില്ലാത്തോണ്ട് എനിക്ക് ആരെന്നറിയോണ്ട് എനിക്ക് ആണുങ്ങൾ വിരോധമാണ്.
കോമ്പറ്റീഷൻ എടുത്ത ഫോട്ടോയാ അന്നത് എന്തിനെടുത്ത്?
ആണ് മരിച്ചില്ലേ മറ്റേ ഒരു പെണ്ണ് ബസ്സിൽ എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ട്?
ഓ, മറ്റാള്.
മറ്റാള്.
ആ,
അപ്പൊ ചേച്ചി- ആ, ദീപക്. അപ്പൊ ചേച്ചി എന്തോ പറഞ്ഞല്ലേ അതിന്?
ആ, സന്തോഷം.
സന്തോഷം.
വളരെ സന്തോഷം. ഞാൻ എപ്പോഴും അവളെ കൂട്ടി നിൽക്കൊള്ളു.
ഓ, അങ്ങനെ. അപ്പൊ ചേച്ചിക്ക് ആണുങ്ങളോട് വിരോധമാണ്.
വിരോധമാണ്. എനിക്കറിയാല് തന്തയില്ലല്ലോ, ഞാൻ തന്തയില്ലാത്തൊരു പെണ്ണല്ലേ.
എന്നെ കൊന്നിട്ട് പോവാറ് നോക്കിക്കോ, നിനക്ക് ഗുരു കൊണ്ട് പോകും.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ദാഹം പോയി.